ഹലോ, ഇപ്പം എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. ഒരു പുരുഷനെ കാണുമ്പോൾ ആദ്യം സ്ത്രീകൾ ശ്രദ്ധിക്കുന്നതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും എപ്പോഴും നമ്മൾ ഒരാളെ കാണുമ്പോൾ അയാളെ ബാഹ്യമായിട്ടുള്ള സൗന്ദര്യമായിരിക്കും അല്ലെങ്കിൽ ശാരീരിക പ്രത്യേകതകളായിരിക്കും ആദ്യം ശ്രദ്ധിക്കുന്നത്. എന്തൊക്കെ നമ്മൾ അല്ല എന്നൊക്കെ പറഞ്ഞ് നമുക്കൊരുപാട് തർക്കിക്കാനൊക്കെ നമ്മൾ ശ്രമിക്കും. പക്ഷേ എപ്പോഴും നമ്മളിപ്പോൾ ഒരു സ്ത്രീയെ ആയാലും പുരുഷനായാലും അവരുടെ ബാഹ്യ സൗന്ദര്യമായിരിക്കും ഏറ്റവും ആദ്യം നമ്മളുടെ കണ്ണിൽ പെടുക എന്നുള്ളത് ഒരു പച്ചയായ യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പോൾ സ്ത്രീകളെ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കുന്നതായിട്ടുള്ള ശാരീരിക പ്രത്യേകതകൾ ഏതൊക്കെയാണ് പുരുഷന്മാരുടെ, അല്ലെങ്കിൽ അവരെ എന്തിനൊക്കെയാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത് എന്നാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ഇനി ശരീരമുള്ളവർക്ക്, ശരീരപ്രകൃതിയുള്ളവർക്ക് സ്ത്രീ ആയാലും പുരുഷനായാലും ഒരു പ്രത്യേക തരത്തിലുള്ള ആകർഷണം തന്നെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ത്രീകൾ പെട്ടെന്ന് തന്നെ ഒരു ഇപ്പോൾ ഒരാൾക്കൂട്ടത്തിൽ നിൽക്കുകയാണെങ്കിൽ പോലും ആകർഷണം തോന്നുന്നത് എപ്പോഴും മെലിഞ്ഞ ശരീരപ്രകൃതിയുള്ള എന്ന് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കുറച്ച് വെയിറ്റ് കൂടിയവരിലേക്ക് ആകർഷണമില്ല എന്നല്ല. ഓരോ വ്യക്തികൾക്കും ഓരോ തരത്തിലുള്ള ഇഷ്ടങ്ങളാണല്ലോ. അപ്പോൾ നമ്മൾ കോമൺ ആയിട്ടുള്ള ഇഷ്ടങ്ങളാണ് പറയുന്നത്, അല്ലാതെ വ്യക്തിപരമായിട്ടുള്ള ആരുടെ ഇഷ്ടങ്ങളോ അല്ലെങ്കിൽ അവരുടെ ഇഷ്ടങ്ങളെ ചോദ്യം ചെയ്യുകയോ അല്ലെങ്കിൽ ബ്ലെയിം ചെയ്യുകയോ ഒന്നും ചെയ്യുന്നതല്ല. മറിച്ച് ഓരോ നമുക്ക് പെട്ടെന്നൊരു ആകർഷണം തോന്നുന്നത് എപ്പോഴും മെലിഞ്ഞ ശരീരമുള്ളവരിലേക്കായിരിക്കും. സ്ത്രീയായാലും പുരുഷനായാലും കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യമേ തന്നെ അവരുടെ ശ്രദ്ധിക്കുന്നത് എന്ന് പറയുന്നത് ഫേസ് തന്നെയായിരിക്കും. അത് എന്തൊക്കെ പറഞ്ഞാൽ പോലും നമ്മൾ ആദ്യം ശ്രദ്ധിക്കുന്നവരുടെ മുഖസൗന്ദര്യം തന്നെയായിരിക്കും, അവരുടെ മുഖ ഫേസിൻ്റെ പ്രത്യേകതകളായിരിക്കും. അതിപ്പോൾ വണ്ണം കൂടിയതായിക്കോട്ടെ, വണ്ണം കുറഞ്ഞവരായിക്കോട്ടെ, മെലിഞ്ഞവരായിട്ട് ആരായാലും നമ്മൾ ആദ്യം ശ്രദ്ധിക്കുന്നവരുടേതായിരിക്കും. അവരുടെ ഫേസിലുള്ള പുരുഷത്വം, അതായത് അവരുടെ എന്താ പറയുക, ചിലരുടെ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ കണ്ണിനുണ്ടാകുന്ന തീക്ഷ്ണത, അല്ലെങ്കിൽ അവർ ചിരിക്കുമ്പോഴുള്ള പ്രത്യേകത, അല്ലെങ്കിൽ അവരുടെ നോസിൻ്റെ പ്രത്യേകതകൾ, അങ്ങനെ പല കാര്യങ്ങളും സ്ത്രീകൾ നോട്ടീസ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ ഫിസിക്കൽ ഒരു അട്രാക്ഷൻ തോന്നിയിട്ടും ഒരാളിലേക്ക് നമുക്കൊരു ആളിലേക്ക് അട്രാക്ഷൻ തോന്നുന്നതൊക്കെ തന്നെ സാധാരണമായിട്ടുള്ള കാര്യമാണ്. എപ്പോഴും നമ്മൾ ആദ്യം ശ്രദ്ധിക്കുന്നത്, നോട്ടീസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞ ഒരാളുടെ ഫേസ് തന്നെയാണ്. മെലിഞ്ഞ പുരുഷന്മാരിൽ കാണുന്ന ഒരു മറ്റൊരു കാര്യമാണ് അവർക്ക് കോൺഫിഡൻസ് ലെവൽ വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ കോൺഫിഡൻസ് ലെവലുള്ളവരെ സ്ത്രീകൾക്ക് വളരെ ഇഷ്ടമാണ്. അവരിലേക്ക് പെട്ടെന്ന് തന്നെ ആകർഷിക്കപ്പെടുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ അവരുടെ കോൺഫിഡൻസ് ലെവൽ എന്ന് പറയുമ്പോൾ അവരുടെ കരിയറിലായിക്കോട്ടെ, ഒരു പേഴ്സണൽ റിലേഷൻഷിപ്പിലായിക്കോട്ടെ, അങ്ങനെ അവരുടെ ഏത് ഏത് മേഖലയിലാണോ അവർ വർക്ക് ചെയ്യുന്നത്, അല്ല ഏത് ഏത് തലത്തിൽ നിന്നാൽ പോലും അവരുടെ കോൺഫിഡൻസ് ലെവലെല്ലാം, ആത്മവിശ്വാസമെല്ലാം തന്നെ അവരിൽ അത് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കും. നമുക്കറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഒരു ആത്മവിശ്വാസമൊന്നുമില്ലാത്ത, കോൺഫിഡൻസ് ഒട്ടുമില്ലാത്തവരിലേക്ക് ഒരിക്കലും നമുക്കൊരു ആകർഷണം തോന്നിയില്ല. നമ്മളെപ്പോഴും കോൺഫിഡൻസ് ലെവൽ ഹൈ ആയിട്ടിരിക്കുന്നവർ, അതായത് ഓവർ കോൺഫിഡൻസ് ലെവൽ എന്നല്ല ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, എന്നാൽ പോലും കോൺഫിഡൻസ് ലെവൽ നന്നായിട്ടുള്ളവരിലേക്കായിരിക്കും എപ്പോഴും സ്ത്രീകൾക്ക്, സ്ത്രീകൾക്കെന്ന് മാത്രമല്ല അത് ആർക്കാണെങ്കിൽ പോലും ഒരു ആകർഷണം തോന്നാറുള്ളത്. സ്ത്രീകളെ ആകർഷിക്കുന്ന ഏറ്റവും നിർണായകമായ പങ്കുവഹിക്കുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത് അവരുടെ ശാരീരിക ഭാഷ തന്നെയാണ്. അത് മറ്റുള്ളവരോട് എങ്ങനെ ഇടപെടുന്നു അല്ലെങ്കിൽ എങ്ങനെ പെരുമാറുന്നു, അവരുടെ കണ്ണുകൊണ്ടുള്ള നോട്ടം അല്ലെങ്കിൽ അവരുടെ കണ്ണുകൊണ്ടുള്ള, ചിലർ കണ്ണുകൊണ്ടൊക്കെ സംസാരിക്കുന്നതെന്ന് പറയില്ല, അതുപോലെ തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ സ്ത്രീകൾ നോട്ടീസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നല്ല രീതിയിലുള്ള ശാരീരിക ഭാഷയുള്ളവരിലേക്ക് സ്ത്രീകൾ അവരിലേക്ക് പെട്ടെന്നൊരടുക്കുന്നതായിട്ടും അവരിലേക്ക് ആകർഷിക്കപ്പെടുന്നതായിട്ടും കാണാറുണ്ട്. ശാരീരിക പ്രത്യേകതകൾ പോലെ തന്നെ പ്രാധാന്യം വഹിക്കുന്ന മറ്റൊരു കാര്യമാണ് അവരുടെ സ്വഭാവ സവിശേഷത എന്ന് പറയുന്നത്. ക്യാരക്ടറിന് വളരെയേറെ പ്രാധാന്യം നൽകുന്നവരാണ്, അതല്ലെങ്കിൽ പെരുമാറ്റ രീതികൾക്ക് വളരെയേറെ പ്രാധാന്യം നൽകുന്നവരാണ് സ്ത്രീകൾ. മറ്റുള്ള ബാക്കി എന്തൊക്കെ കാര്യങ്ങൾ ഇപ്പോൾ സൗന്ദര്യത്തിലോ ബാഹ്യ സൗന്ദര്യം എല്ലാം ഓക്കെ ആണെങ്കിൽ പോലും സ്വഭാവം നല്ലതല്ലെങ്കിൽ പോയില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ത്രീകൾ സ്വഭാവത്തിൻ്റെ കാര്യത്തിൽ, ക്യാരക്ടറിൻ്റെ കാര്യത്തിൽ വളരെയേറെ പ്രാധാന്യം നൽകുന്നവരാണ്. അത് അവരുടെ ഇപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള എന്താ പറയുക ഉയർച്ചയോ താഴ്ചയോ എന്നാണ് ഇപ്പോൾ അവരെ കൈകാര്യം ചെയ്യുന്ന രീതികളിലെല്ലാം തന്നെ സ്ത്രീകൾ വളരെയേറെ ശ്രദ്ധിക്കാറുണ്ട്. ഇപ്പോൾ ഒരു താഴ്ച ഉണ്ടായി അല്ലെങ്കിൽ ഒരു തോൽവി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ എങ്ങനെയാണ് അവർ കൈകാര്യം ചെയ്തത്, അതിനെ അതിജീവിച്ച് മുന്നോട്ട് കയറുന്നത്, അല്ലെങ്കിൽ ഒരു വിജയം ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ അവരെങ്ങനെയാണ് സന്തോഷിക്കുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊരു ചെറിയ വിജയം അല്ലെങ്കിൽ ഒരു സന്തോഷം ഉണ്ടായിക്കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ സന്തോഷത്തിൽ എങ്ങനെയാണ് അവർ പങ്കുചേരുന്നത്, അല്ലെങ്കിൽ അവരെ എങ്ങനെയാണ് അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നത് എന്നുള്ള രീതിയെല്ലാം തന്നെ സ്ത്രീകൾ വളരെയേറെ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള നല്ല സ്വഭാവമുള്ളവരെ സ്ത്രീകളെ സ്ത്രീകൾക്ക് വളരെയേറെ ഇഷ്ടമാണ്. പുരുഷൻ്റെ ചിരി കണ്ട് ആകർഷിക്കപ്പെടുന്നവരും വളരെ കുറവല്ല. പക്ഷെ മനം തുറന്നുള്ള ചിരിയെ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരാണുള്ളത്? വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ഗൗരവത്തിൽ നിൽക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്ന മറ്റുള്ളവർ ചിരിച്ച ഫേസോട് കൂടിയിട്ടുള്ള സംസാരം തന്നെയാണ്. അല്ലാതെ നമ്മളെപ്പോഴും ആവശ്യത്തിന് ഗൗരവം വേണ്ട എന്നല്ല പറയുന്നത്. പക്ഷേ എപ്പോഴും നമ്മൾ മറ്റൊരാളെ സന്തോഷിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത്, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് കണ്ടു കഴിഞ്ഞാൽ എത്രയൊരു വിഷമത്തോടുകൂടി ഇരിക്കുന്ന ഒരു സന്ദർഭത്തിലാണെങ്കിൽ പോലും ചിരിച്ച മുഖത്തോടുകൂടി ഒരാൾ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഇടപെടുമ്പോൾ നമുക്ക് മനസ്സിനൊരു സമാധാനം ഒരു സന്തോഷവും നമുക്ക് കൂടി പകരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീയെ ആകർഷിക്കാനായിട്ടുള്ള ഏറ്റവും വളരെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു മനസ്സിനെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു പ്രവൃത്തി തന്നെയാണ് ചിരി എന്ന് പറയുന്നത്. പുരുഷൻ്റെ മനം നിറഞ്ഞുള്ള ചിരി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചിരിയിലൂടെ ഈ ചിരി കണ്ട് ആകൃഷ്ടരാവുന്ന സ്ത്രീകൾ കുറവല്ല. അപ്പോൾ അതുകൊണ്ട് ചിരിക്കും സ്ത്രീകളെ സ്വാധീനിക്കാനായിട്ട് അല്ലെങ്കിൽ ആകർഷിക്കപ്പെടുത്താനായിട്ട് സാധിക്കുമെന്നാണ് ചില പഠനങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ bye. Thank you for watching. പിന്നെ മറന്നുപോയിട്ടോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ, എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.